വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 3-ാം അധ്യായം 21 മുതൽ തിരുവചനങ്ങൾ. മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ തന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ഉണ്ടാകേണ്ടതിന് മനുഷ്യപുത്രൻ ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു എന്നാണ് യേശു പറയുന്നത്. മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയത് ഇസ്രായേൽ ജനത്തെ വിശ്വാസത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയാണ്. മോശയാൽ മരുഭൂമിയിൽ ഉയർത്തപ്പെട്ട സർപ്പത്തെ പോലെ കാൽവരിയിൽ കുരിശിൽ ദൈവപുത്രനും ഉയർത്തപ്പെടണം. ഇത് ദൈവഹിതമാണ്. തന്നിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവൻ ഉണ്ടാകാനാണിത്. മനുഷ്യപുത്രൻ കുരിശിൽ ഉയർത്തപ്പെടുന്നത് വഴിയാണ് മനുഷ്യരാശി രക്ഷപ്പെട്ടത്. അങ്ങനെ കുരിശ് രക്ഷയുടെ അടയാളമായി മാറുകയാണ്. കുരിശിൽ ഉയർത്തപ്പെടുന്നത് വഴിയാണ് യേശു നിത്യജീവന്റെ ഉറവിടമായത് എന്നത് ശ്രദ്ധേയമാണ്. കുരിശിൽ കയറാതെയുള്ള രക്ഷയുടെ വഴികൾ യഥാർത്ഥ രക്ഷയിലേക്ക് നയിക്കുന്നുവെന്ന് നിർബന്ധമില്ല. നമ്മുടെ കുടുംബത്തിലും സമൂഹത്തിലും ആയിരിക്കുന്ന ഇടങ്ങളിലുമൊക്കെ നമ്മൾ രക്ഷകരായി മാറേണ്ടതുണ്ട്. അത് കുരിശെടുത്തുകൊണ്ടും കുരിശിന്റെ വഴിയെ നടന്നുമാണ് നമ്മൾ ആയിത്തീരേണ്ടത്. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മളെല്ലാവരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.